മുട്ട റോസ്റ്റ് ഏകദേശം ഒന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. അപ്പം നന്നായിട്ട് ഡ്രൈ ആവും കേട്ടോ, കാണിച്ചു തരാം. നല്ല രീതിയിൽ ഡ്രൈ ആയി വരുന്ന ഒരു കറി തന്നെയാണ്. ഓക്കെ, കുറച്ചുകൂടി നമുക്ക് അതായത് ഒന്ന് ഒന്ന് വറ്റിച്ചെടുക്കാൻ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ സമയം കൊണ്ട് നമുക്ക് മുട്ടയുടെ കാര്യങ്ങളൊന്ന് നോക്കാം. മുട്ട എവിടെ? ആ മുട്ട ദാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, ഇതാ മുട്ടയാണ്. മുട്ട തപ്പി നമ്മൾ അടക്കിയായിരുന്നു. മുട്ട എടുത്ത് ഇങ്ങോട്ട് മാറ്റി വെച്ചിരുന്നു കേട്ടോ. അപ്പം നമുക്കതാ ഈ മുട്ട അതാ അതിങ്ങനെ ഒന്ന് തൊലിച്ച് എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഒരു കിടിലൻ മുട്ട റോസ്റ്റും അതിനൊക്കെ തന്നെ പൂരിയാണ് നമ്മളിവിടുത്തെ സ്പെഷ്യൽ. അപ്പം മുട്ട ഒന്ന് തൊലിച്ച് നമുക്ക് റെഡിയാക്കാം. ഓക്കെ, നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കണം മുട്ട. ഓക്കെ, നമുക്കതാ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, മുട്ട ദാ നമുക്കതാ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കിടിലം അടിപൊളി ഒരു മുട്ട റോസ്റ്റും അതിനൊക്കെ തന്നെ നമ്മുടെ പൂരിയാണ് ഇവിടെ സ്പെഷ്യൽ. അപ്പം മുട്ട ഒന്ന് അങ്ങനെ പൊളിച്ചെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം നല്ല കിടിലമാണ്. അപ്പോൾ മുട്ട റോസ്റ്റും അതിനങ്ങനെ പൂരിയാണ്. ആ മുട്ട റോസ്റ്റ് മുട്ട നമ്മൾ അങ്ങനെ റെഡിയാക്കുന്നു കേട്ടോ. നമുക്ക് നെറ്റ്വർക്കിനൊക്കെ രാവിലെ ചെറിയ പ്രശ്നങ്ങളുണ്ട് കേസ്. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് വീഡിയോസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത കേട്ടോ. ഇപ്പോഴും ചെറുതായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതാ മുട്ട നമുക്കതാ ഇങ്ങനെ ഒന്ന് തൊലിച്ചു കൊടുക്കാം കേട്ടോ. തൊലി മാറ്റാം. അപ്പോൾ കിടിലം അടിപൊളി ഒരു മുട്ട റോസ്റ്റും അതിനൊക്കെ തന്നെ പൂരിയാണ് നമ്മുടെ സ്പെഷ്യൽ കേട്ടോ. പിന്നെ പൂരി നമുക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പൂരിയും അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റിനെയും എ ടു ഇസഡ് കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. അതാ മുട്ട നമ്മൾ തൊലിച്ചെടുത്തിട്ടുണ്ട്. നാല് മുട്ടയാണ് കേട്ടോ, നാല് മുട്ടയാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഒന്ന് കഴുകണം. അപ്പോൾ നമ്മൾ കറി ഇതാ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കറി എടുത്തുള്ള ഫ്രണ്ട്സ് കണ്ടായിരുന്നു. നമ്മൾ മുട്ട റോസ്റ്റിൻ്റെ കറിയാണ്. ഓക്കെ, നല്ല കൊഴുപ്പുള്ള അടിപൊളി കറി റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ കറിയെല്ലാം മാറി നല്ല ഡ്രൈ ആവും. ഇതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി പൂരിയാണ്. പൂരിക്കുള്ള സാധനങ്ങളെല്ലാം അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, വടി അതിനൊക്കെ തന്നെ പല പലതരമുള്ള ഐറ്റംസും എല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ തന്നെ ഇവിടെ നമ്മളെ പൂരിയുടെ മാവ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പൂരിയുടെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേരള മാവാണ്. ഓക്കെ, പിന്നെ അതിനൊക്കെ ഇതാ ഇവിടെ നമ്മളെ മുട്ടയൊക്കെ എന്താ കഴുകി റെഡിയാക്കി കൊണ്ടുവന്നു. അപ്പൊ ഇനി നമുക്ക് ഇതിനൊന്ന് വരയണം. വരഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് ആക്കി കൊടുക്കാം, ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നിലവിൽ വെക്കുക. ഓക്കെ ഓക്കെ നമ്മളിതാ ഇവിടെ കറി ഇതാ നന്നായിട്ട് ഇതാ തിളച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് വറ്റട്ടെ, ഒന്ന് വറ്റിയിട്ട് നമുക്ക് മുട്ടയിട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്ക് ഇതാ രാവിലെ അടിപൊളി ഒരു മുട്ട റോസ്റ്റ് മുതലൊക്കെ തന്നെ പൂരിയൊക്കെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതാ ഇനി നമുക്ക് മുട്ട ഒന്ന് വരഞ്ഞ് അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വരഞ്ഞതായി ഇങ്ങനെ വെക്കാം കേട്ടോ. ഒന്നിങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ വരഞ്ഞ് വെക്കാം. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് മസാല നന്നായിട്ട് പിടിക്കും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ഇതാ മുട്ട ഒന്ന് നമ്മൾ വരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഫിറോസ് ആ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. മുട്ട മുട്ട റോസ്റ്റാണ് ഫിറോസ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ മുട്ട ഒന്ന് വരഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ കേട്ടോ. നമുക്ക് ജസ്റ്റ് മുട്ട ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് നമുക്കത് ആ പൂരിയുടെ കാര്യത്തിലേക്ക് പോകാം കേട്ടോ. ഓക്കെ ഓക്കെ മുട്ട എല്ലാം ഒന്ന് വരഞ്ഞു വെക്കാം. അതിനൊക്കെ അവിടെ കറി ഇവിടെ വരുമ്പോഴത്തേക്ക് കറി ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കറി നന്നായിട്ടങ്ങ് ഡ്രൈ ആവും കേട്ടോ, നല്ല ഡ്രൈ ആവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം മുട്ട നമുക്കത് ഇങ്ങനെ വരഞ്ഞ് വെച്ചിട്ട് പോയിട്ട് നമുക്ക് പൂരിയുടെ മാവ് എടുത്ത് പൂരിയൊക്കെ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം മുട്ട ദാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പം ഇനി നമുക്ക് കറി ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കറി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്കത് കറി അങ്ങ് അടച്ചു വയ്ക്കാം. ഇനി നമുക്കത് ഇവിടെ നിന്നിട്ട് പൂരിയുടെ മാവെടുക്കാം. അപ്പോൾ പൂരി ഒന്ന് വറുത്ത് റെഡിയാക്കാം. അതിനൊക്കെ ഒന്ന് മല്ലിച്ചപ്പ് അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് മുട്ടക്കറിയിലേക്ക് ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. അവിടെ ഇരിക്കട്ടെ, നമുക്കത് പൂരി അങ്ങ് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പം മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ്. നമ്മൾ രാവിലെ തന്നെ മാവ് ഉണ്ടാക്കുന്നത് കാണിച്ചായിരുന്നു കേട്ടോ. കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കാണുക. ഓക്കെ, ഇത് അങ്ങോട്ട് വയ്ക്കാം. അപ്പോൾ നമുക്കതായത് ഒന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ട പിടിച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ, നമുക്കതായത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും സബ്സ്ക്രൈബേഴ്സ് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് വ്യൂസ് ഉണ്ട്, കണ്ടമാനം വ്യൂസ് വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ നിൽക്കുക. നമ്മുടെ ഒരു കിടിലം അടിപൊളി പൂരിയും അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റുമാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ആ പൂരി നമ്മളിപ്പോൾ റെഡിയാക്കിയാണ്. അപ്പോൾ മുട്ട റോസ്റ്റ് ഏകദേശം ആയിട്ടുണ്ട്. നമ്മളത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കറി ഒന്ന് ഡ്രൈ ആയി വരണം. അതിനുശേഷം നമുക്ക് ഈ മുട്ട നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നാല് മുട്ടയാണ് ഇവിടെ എടുത്തേക്കുന്നത്. നാല് മുട്ടയും റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഇങ്ങോട്ട് തന്നെ വരാം. അപ്പോൾ ആ പൂരിയുടെ മാവ് ഇതാ ഇവിടെ റെഡിയാക്കി കൊടുക്കുകയാണ്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. ഫിറോസ്, ഇത് കറി നമ്മൾ മുട്ട റോസ്റ്റ് വന്നൊക്കെ തന്നെ പൂരിയുമാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ ഇവിടെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്കതാ ഇതൊന്ന് പരത്തി ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഉരുട്ടി വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പണി എളുപ്പമായിരിക്കും. അപ്പോൾ ഉരുട്ടി വെച്ചതിന് ശേഷം നമുക്കത് എല്ലാം കൂടെ അങ്ങ് പരത്താം കേട്ടോ. ഓക്കെ, അപ്പോൾ നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് കൈ വെച്ചാൽ ആദ്യം ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് ഉണ്ട പിടിച്ച് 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 കൊടുക്കുക. ജോൾ ഹായ് ഹായ്, എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഉണ്ട് കേട്ടോ. ജോൾ ഹായ് ഉണ്ട് കേട്ടോ, ഹായ് ഹായ്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സൊന്നും ഹായ് പറഞ്ഞിട്ടില്ല, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ അവിടെ ഒരു കിടിലം അടിപൊളി മുട്ട റോസ്റ്റ് അതിലൊക്കെ പൂരിയാണ് വിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റിനുള്ള മുട്ട റോസ്റ്റിനുള്ള മുട്ട ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. നമ്മൾ നാല് മുട്ട എടുത്തിട്ടുണ്ട്. അതിനൊക്കെ മുട്ട റോസ്റ്റിന്റെ കറി ഇതാ ഇങ്ങനെ അടുപ്പിൽ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ വറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, നന്നായിട്ട് വറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പരിപാടി നമ്മളെ പൂരിയാണ്. അപ്പോൾ പൂരി ഇതാ ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൂരിയുടെ മാവ് ഇതാ ഇങ്ങനെ ഉണ്ട പിടിച്ചോണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒരു ഹായ് അടിച്ചേ. അതിനൊക്കെ എല്ലാവരും support ചെയ്യണേ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, തീരെ കുറവാണ്. വ്യൂസ് മാത്രമേ ഉള്ളൂ കേട്ടോ, സബ്സ്ക്രൈബേഴ്സ് ഇല്ല, വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്താണ് support ചെയ്ത് തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതാ ഇത് ഒന്ന് ഇതൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് കൈവച്ച് ഒന്ന് ഉണ്ട പിടിച്ച് കൊടുക്കാം. ഓക്കെ കേട്ടോ, ഇങ്ങനെ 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 നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം എല്ലാ ഫ്രണ്ട്സിനും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഹായ് പറഞ്ഞേ. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ഹായ് കമന്റ്സ് ഒക്കെ കിട്ടി, പ്രാവശ്യം വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മൾ കിടിലം അടിപൊളി പൂരിക്കാണ് അവിടെ റെഡിയാക്കുന്നത്. പൂരി കിടിലം ഒരു പൂരി ഉണ്ടാക്കുക കേട്ടോ. അടിപൊളി പൂരിയാണ് കേട്ടോ. നല്ല പൊങ്ങി വരുന്ന നല്ല super ഐറ്റം കേട്ടോ കേട്ടോ. ഇത് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ റെഡി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പൂരിയുടെ മാവ് ഒന്ന് റെഡിയാക്കി റെഡിയാക്കി എടുത്തിട്ട് നമുക്ക് പൂരി കൂടെ പെട്ടെന്ന് തന്നെ അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ തിരിച്ച് നമുക്ക് അതെല്ലാം കഴിഞ്ഞ് നമ്മൾ എത്ര പൂരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ തിരിച്ച് ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു പൂരിയും അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ പൂരിയുടെ നമ്മളവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഉണ്ട്. ഇനി നമുക്ക് കറി ഒന്ന് നോക്കാം. അപ്പോൾ രണ്ടും കൂടെ പൂരിയും മുട്ട റോസ്റ്റും നമ്മൾ ഒരേ കണക്കാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം പ്രത്യേകം പ്രത്യേകം ചെയ്യാനുള്ള സമയം പരിമിതി ഉണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും ഒന്ന് അടച്ചു വയ്ക്കാൻ ശ്രദ്ധിക്കുക. ഏറെ കയറിയാൽ അത് കട്ടയായി പോകും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ മാവ് വരുന്നതൊക്കെ നമ്മൾ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ കറി ഒന്ന് നോക്കാം. കറി ദാ കറി ഒന്ന് നോക്കാം നമുക്ക് കേട്ടോ. മുട്ട റോസ്റ്റാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ ഈ കറി ഇങ്ങനെ ഡ്രൈ ആവും കേട്ടോ, ഡ്രൈ ആയിട്ട് മാറും. അപ്പോൾ അതാ മുട്ട ദാ അവിടെ ഇങ്ങനെ സെറ്റ് ആക്കി ഇട്ടിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ എനിക്ക് ഇതിലേക്ക് നമുക്കിങ്ങനെ ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പൊന്ന് നോക്കിയിട്ട് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുട്ടയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കും. അപ്പോൾ മുട്ട നമുക്കത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇത് രണ്ടെണ്ണം നമുക്കിതാ പിന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ഈ ഒരു മൂന്ന് മുട്ട മാത്രം ഇതാ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ബാക്കി മുട്ടകൾ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം കേസ്. അത് കാണിച്ചു തരുന്നത് വിശദമായിട്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ചു വെക്കേണ്ട, നമുക്ക് ചെറിയ ഈ തീ തന്നെ കിടന്ന് വെള്ളം ഒന്ന് പോട്ടെ, വെള്ളം ഒന്ന് വറ്റിപ്പോട്ടെ കേട്ടോ. അപ്പോൾ നല്ല ഡ്രൈ ആവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ മുട്ടക്കറി നമ്മളിവിടെ റെഡിയാക്കി വെക്കുന്ന റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അതാ രണ്ട് മുട്ട അവിടെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കത് ഇങ്ങോട്ട് വരാം. നമുക്ക് നെറ്റ്വർക്ക് ഇപ്പോൾ പ്രശ്നമുണ്ട് കേസ്, അത് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. പിടിക്കുന്നുണ്ട്, വീഡിയോസ് നന്നായിട്ട് പിടിച്ച് പിടിച്ചാണ് റണ്ണാവുന്നത്. ഞാൻ ഒന്ന് നോക്കട്ടെ എന്താണെന്നുള്ളത്. ഞാൻ ഒരുപാട് പ്രാവശ്യം വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്തിട്ടൊന്നും ശരിയാക്കുന്നില്ല. അപ്പോൾ നമുക്കെന്താ ഈ പൂരി ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ മാവ് ഗോതമ്പ് മാവാണ്. ഗോതമ്പ് മാവ് നമ്മൾ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പൂരിയിൽ ഇങ്ങനെ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് നന്നായിട്ട് പരത്തി കൊടുക്കാം. കട്ട് ചെയ്ത് എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ കേസ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഒരു കിടിലം അടിപൊളി ഒരു പൂരിയാണ്. പൂരിയും മുട്ട റോസാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾ തീർച്ചയായിട്ടും support ചെയ്യുക കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. എല്ലാം support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. അപ്പോൾ നമ്മൾ ഇതാ പൂരിക്കുള്ള പൂരിയുടെ മാവാണ്. പൂരിയുടെ മാവ് ഇതാ ഇങ്ങനെ പരത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് കട്ട് ചെയ്ത് നല്ല ലെവലിന് അത് എടുക്കുകയും വേണം. അപ്പോൾ അതെല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. നമ്മൾ ഇന്നലെയൊക്കെ തന്നെ ഒരു കിടിലം പലഹാരമൊക്കെ ഉണ്ടാക്കി കേട്ടോ, അതൊക്കെ ചാനലിലുണ്ട്. അപ്പോൾ അതാ ഇത് വെച്ച് നമുക്കത് ഇങ്ങനെ പ്രസ് ചെയ്ത് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പൂരി കിട്ടും, ചെറിയ പൂരി കേട്ടോ. നമ്മളെ കൈക്കുള്ളിൽ ഒതുങ്ങുന്ന കണക്കുള്ള കിടിലം പൂരിയാണ് നമുക്കത് കിട്ടുന്നത് കേട്ടോ. അടിപൊളി പൂരി കിട്ടും. ഓക്കെ, നമുക്കത് ഇങ്ങോട്ട് വെച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കത് ബാക്കിയുള്ള മാവ് എടുത്തൊന്ന് പര ഒന്ന് ഇങ്ങനെ നാക്കിയായിട്ട് കൊടുക്കാം കേട്ടോ. അവസാനം നമുക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്ത് പിന്നെ ഒരു ഉണ്ടയാക്കിയിട്ട് നമുക്കത് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, കാണുക, support ചെയ്യുക. അപ്പോൾ നമുക്കത് മാവ് ഇതായിട്ട് കൊടുക്കാം, ഒന്ന് ഇങ്ങനെ നന്നാക്കി കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അതാ നമ്മളെ പൂരി കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നടക്കുന്നത് ഇവിടെ മുട്ട റോസ്റ്റ് എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. മുട്ട റോസ്റ്റ് ഇതാ ഇവിടെ ഇങ്ങനെ മൂന്നെണ്ണം ആണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ നാല് മുട്ട എടുത്തു. അപ്പോൾ കീറിയ മുട്ട നമുക്ക് അവസാനം ഇട്ട് കൊടുക്കാം. ബാക്കി മൂന്ന് മുട്ടയും നമ്മളിതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് പരത്തി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, എന്നിട്ട് നമുക്കതാ ഈ ഒരു അച്ച് വെച്ച്, നമ്മൾ അച്ചെന്ന് വെച്ചാൽ നമ്മുടെ ചോറ്റ് പാത്രമില്ലേ, അതിൻ്റെ അച്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അത് വെച്ചിട്ട് കട്ട് ചെയ്യണം. ഓക്കെ, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റി ഇതാ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വെക്കാം കേട്ടോ. ബാക്കി വരുന്ന മാവ് നമുക്ക് മാറ്റി തന്നെ വെക്കാം കേട്ടോ. പിന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അത് എത്ര കനേ പാടും കേട്ടോ. നല്ല അടിപൊളി ഒരു പൂരിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു. ഞാൻ മാക്സിമം നമ്മൾ പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റൊക്കെയാണ് വീഡിയോസ് കാണിക്കുന്നത്. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട് വന്ന് നമുക്കത് എല്ലാം ഫിനിഷ് ചെയ്യാം. Okay friends, bye.